സർ, ഇണയാക്കി തുണയാക്കി മുസ്ലിം നിക്കാഹ് Matrimony. ഓം പത്തിൽ താലിച്ചരട് പൊരുത്തം ഹിന്ദു Matrimony. ഇടവകയിൽ കുഞ്ഞാടിനൊരു പൊന്നാട് ക്രിസ്ത്യൻ Matrimony. ഏത് മാട്രിമോണിയാണ് നോക്കുന്നത് സർ?
മുസ്ലിം മാട്രിമോണിയൽ. എൻ്റെ വൈഫ് മരണപ്പെട്ടു.
I C, വിധവനാണല്ലേ? അങ്ങനെയാണെങ്കിൽ സർ, ഭർത്താവിനെ മരിപ്പിച്ച ദീനി യുവതി, തവിട് നിറം, ബാധ്യതകളില്ല, എടുക്കട്ടെ രണ്ടെണ്ണം?
ഒന്ന് കാണാൻ പറ്റുമോ?
ഭർത്താവിനെ?
അല്ല, യുവതിയെ.
പിന്നെന്താ, കാണാലോ. ഹലോ, ആ കുട്ടിയെ കുട്ടിയിട്ടു ഇങ്ങോട്ട് വിട്ടോളൂ. ശരി.
Fazlur Rahman MA.
Shamsija AA.
WA.
WA.
സാറേ, കൊച്ചിനെ ഇഷ്ടപ്പെട്ടല്ലോ അല്ലേ?
ആ, ഇഷ്ടപ്പെട്ടു.
ആ, എന്നാ വരും, നമുക്ക് ഇണയാക്കി തുണിയാക്കാം.
WA.
WA.
വരൂ സർ, നമുക്ക് മാട്രിമോണിയുടെ ഫീസ് അടച്ച് തുടങ്ങാം. ആ, വരൂ. ആ സാർ, ഫോണ് പ്രോമാക്സിന് ആയിക്കോട്ടെ, അതാകുമ്പോൾ നിങ്ങൾക്ക് വലുതായി കണ്ട് സംസാരിക്കാലോ. ആ, നാളെ ഓഫീസിൽ എത്തിച്ചോളൂ. ശരി.
പെങ്കൊച്ചിന് ഫോണ് നേരിട്ട് കൊടുത്തോട്ടെന്ന്.
നിക്കാഹിന് മുന്നേ നേരിട്ട് കൊടുക്കുന്നത് ഹറാമല്ലേ? അല്ലേ? ഇങ്ങോട്ട് തന്നോളൂ, ഞങ്ങൾ ഹലാലാക്കി നേരാക്കി കൊടുത്തോളാം. ആ, പ്രോമാക്സ് കൊള്ളാം. അല്ല, ഇതെന്താ? ലഡു. ലഡു ആണല്ലേ? ആ, ഷുഗർ നല്ലതാ. എന്നാ ശരി, Matrimony ഫീസ് അടച്ചു പോകോളൂ. ശരി സാർ.
ഓ. 15-ന് നിക്കാഹ് വെച്ചുകൂടെന്നാ ചെറുക്കൻ ചോദിക്കണത്.
15-ന് പെണ്ണിന് വേറൊരു നിക്കാഹ് വെച്ചിട്ടുണ്ട് സാർ.
പെണ്ണിന് വേറെ നിക്കാവോ?
പെണ്ണിനല്ല സാർ, പെണ്ണിന് കൈ കൊടുക്കുന്ന അമ്മയിലേക്ക് സാർ. സാർ.
ഓ.
ആ, പിന്നെ സാറേ, നമ്മളെ നിക്കാഹിന് പെണ്ണിന് ഡ്രസ്സ് എടുക്കണ്ടേ? അപ്പൊ അതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു എമൗണ്ട്, പിന്നെ ഈ നിക്കാഹിന് കൈ പിടിപ്പിക്കുന്ന മൊയിലേർക്ക് ഒരു ഫീസ്, പിന്നെ കൈ പിടിപ്പിക്കുന്ന മൊയിലേരുടെ അസിസ്റ്റന്റിന് ഒരു ഫീസ്, പിന്നെ നമ്മുടെ മാട്രിമോണിയുടെ ഫീസ് എല്ലാം കൂടെ ഒരു 4.5 ലക്ഷം രൂപ അക്കൗണ്ടിലേക്ക് തൽക്കാലം ഇട്ടാൽ മതി സാർ. പിന്നെ പിന്നെ വിടാം സാർ.
ഫസലോ, ഇത് ATM തീരൂല. വാ, നമുക്ക് വട്ടിക്കാരെടുത്ത് പോവാ.
നാല്.
4 പവൻ.
अच्छा है। अल निकाहुहा वज़व्वजका।
താങ്കൾ വിളിച്ച നമ്പർ ഇപ്പോൾ തിരക്കിലാണ്.
നിക്കാഹും കഴിഞ്ഞ് നീ ബൗണ്ടറി ലൈനിൽ നിക്കടോ. പോയി ഫസ്റ്റ് നേസി സിക്സർ അടിച്ച് വെങ്കലം നേടി വാടോ.
എടാ, മാട്രിമോണിക്കാരനെ വിളിച്ചിട്ട് കിട്ടണില്ല. പിന്നെ ഓഫീസിലേക്ക് വിളിച്ചിട്ട് ഫോൺ സ്വിച്ച് ഓഫ് ആണ്.
ഈ പെണ്ണിനടുത്ത പ്രോമാക്സിക്ക് വിളിക്കടാ.
അതും സ്വിച്ച് ഓഫ് ആണ്.
എന്നാ വാ, നമുക്ക് ഓഫീസിൽ പോയേക്കാം.
वो बंद कर कर गया, चोर लोग है भाई, पूरा चोर लोग है भाई।
കണ്ടാ, കട പൂട്ടി ചോറയിക്കാൻ പോയി എന്നാണ് പറയുന്നത്.
എല്ലാം കൂടി 8 ലക്ഷം ഉറുപ്പ്യോളമാണ് എൻ്റെ നിന്ന് അവർ വാങ്ങിയത്.
ആ 8 ലക്ഷം 8 മസാല കൊടുക്കാൻ. ബാ, പോയത് പോയി, നമുക്കേ അടുത്ത Matrimony നോക്കാം.
സർ, ഇണയാക്കി തുണയാക്കി മുസ്ലിം നിക്കാഹ് Matrimony. ഓം പത്തിൽ താലിച്ചരട് പൊരുത്തം ഹിന്ദു Matrimony. ഇടവകയിൽ കുഞ്ഞാടിനൊരു പൊന്നാട് ക്രിസ്ത്യൻ Matrimony. സാർ, ഏത് മാട്രിമോണിയാണ് നോക്കുന്നത്?
ക്രിസ്ത്യൻ മാട്രിമോണിയാണ് നോക്കുന്നത്.
സർ, ഇണയാക്കി തുണയാക്കി മുസ്ലിം നിക്കാഹ് Matrimony. ഓം പത്തിൽ താലിച്ചരട് പൊരുത്തം ഹിന്ദു Matrimony. ഇടവകയിൽ കുഞ്ഞാടിനൊരു പൊന്നാട് ക്രിസ്ത്യൻ Matrimony. ഏത് മാട്രിമോണിയാണ് നോക്കുന്നത്?